മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH തപസ്സുകാലത്തിലെ നാലാമത്തെ ആഴ്ചയിലെ വ്യാഴാഴ്ച യോഹന്നാന്റെ സുവിശേഷം 5-ാം അധ്യായം 31 മുതൽ 47 വരെയുള്ള വാക്യങ്ങൾ. യേശുവിന്റെ സാക്ഷ്യം എന്നാണ് ഈ ഭാഗത്തിന് തലക്കെട്ട്. നമുക്ക് ഇവിടെ ഈശോയെക്കുറിച്ച് സാക്ഷ്യം നൽകുന്ന പല കാര്യങ്ങളെക്കുറിച്ച് ഈ സുവിശേഷ പറഞ്ഞു പോവുകയാണ്. സ്നാപക യോഹന്നാനെക്കുറിച്ച് പറയുന്നുണ്ട്, മോശയെക്കുറിച്ച് പറയുന്നുണ്ട്, പിതാവ് നൽകുന്നൊരു സാക്ഷ്യത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഈശോ പറയുകയാണ് വചനം നൽകുന്ന സാക്ഷ്യം. പിന്നെ ഈശോ പറയുന്നുണ്ട് എന്റെ തന്നെ പ്രവർത്തികൾ എന്നെക്കുറിച്ച് സാക്ഷ്യം നൽകുന്നുണ്ട്. ഈശോയുടെ പ്രവർത്തികൾ നമ്മളിങ്ങനെ ചിന്തിച്ചെടുക്കാൻ സാധിക്കും. പ്രവാചകന്മാരുടെ സാക്ഷ്യം, വചനത്തിന്റെ സാക്ഷ്യം, പിതാവ് നൽകുന്ന സാക്ഷ്യം, വെളിപാട്, പിന്നെ യേശുവിന്റെ വചനം നൽകുന്ന, പിന്നെ യേശുവിന്റെ പ്രവർത്തികൾ തന്നെ സാക്ഷ്യം, അതായത് യേശു അനുഭവത്തിന്റെ സാക്ഷ്യം. ഇപ്പോൾ പഴയ നിയമത്തിന്റെ സാക്ഷ്യമുണ്ട്, പുതിയ നിയമത്തിലെ വെളിപാട് നൽകുന്ന സാക്ഷ്യമുണ്ട്, പൂർണ്ണമായും വചനം നൽകുന്ന സാക്ഷ്യമുണ്ട്. ഇതിൽ പിതാവിന്റെ ഇടപെടലാണ് ഈ വെളിപാടെന്നൊക്കെ നമുക്ക് ചിന്തിക്കാൻ സാധിക്കും. പിന്നെ ഈശോ പറയുകയാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളുടെ സാക്ഷ്യം, അത് യേശു അനുഭവത്തിന്റെ സാക്ഷ്യം. നമ്മുടെ ഓരോരുത്തരുടെ വ്യക്തി ജീവിതത്തിൽ ഈശോ ഇടപെടുന്നത് കൃത്യമായും മനസ്സിലാക്കിക്കൊണ്ട് യേശുവിനെക്കുറിച്ച് ബോധ്യമുള്ളവരായി മാറുക, യേശുവിന്റെ തന്നെ പ്രവൃത്തികളിലൂടെ ഈശോ നൽകുന്ന സാക്ഷ്യം. ഇങ്ങനെ വ്യത്യസ്തങ്ങളായ സാക്ഷ്യങ്ങളിലൂടെ ഈശോ നമ്മളിലേക്ക് ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ് പല വഴിക്ക്. എന്നിട്ടിങ്ങനെ ഈശോ ഒരു കുറ്റമായി പറയുന്നൊരു വാക്യമാണ് നമ്മൾ കൃത്യമായി മനസ്സിലാക്കിയെടുക്കേണ്ടത്. നമ്മൾ പഴയ നിയമത്തിലേക്കൊന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ പുറപ്പാട് പുസ്തകത്തിൽ ആ കാളക്കുട്ടിയൊക്കെ ആരാധിക്കുന്ന സമയത്ത് ദുശാഠ്യത്തോടു കൂടി എന്നിൽ നിന്ന് മാറി നിൽക്കുന്ന, എന്റെ അരികിലേക്ക് വരാത്ത ഈ ജനത എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദൈവം ക്രോധത്തോടു കൂടി ഇടപെടാൻ പോകുമ്പോൾ മോശ ഒരു മധ്യസ്ഥനായി നിന്നുകൊണ്ട് അത് തിരുത്തി ദൈവത്തിന്റെ ക്രോധം വരാതെ സൂക്ഷിക്കാനായിട്ട് ശ്രമിക്കുന്ന സംഭവമാണ് നമ്മൾ പുറപ്പാട് സംഭവത്തിൽ വായിക്കുന്നത്. എന്നാൽ അതിന് സമാനമായ രീതിയിൽ ഈശോ ഒരു മധ്യസ്ഥനായി നിന്നുകൊണ്ട് ഇടപെടുന്ന ഒരു സംഭവമാണ് നമുക്ക് കാണാൻ സാധിക്കുക. എന്നിട്ട് എങ്കിലും ഈശോ പറയുന്നൊരു വാക്യം വളരെ ശ്രദ്ധേയമാണ്. യോഹന്നാന്റെ സുവിശേഷം 5-ാം അധ്യായം 40-ാം വാക്യം, 5:40. നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, ഈ 40 നോമ്പിലേക്ക് പ്രവേശിക്കുമ്പോൾ ഈ 5-ാം അധ്യായത്തിലെ 40-ാം വാക്യം വളരെ ശ്രദ്ധേയമാണ്. ആ വാക്യം ഇങ്ങനെയാണ്: എന്നിട്ടും നിങ്ങൾക്ക് ജീവൻ ഉണ്ടാകേണ്ടതിന് എന്റെ അടുത്തേക്ക് വരുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ഈശോയുടെ പരാതിയാണ്, എന്നിട്ടും നിങ്ങൾക്ക് ജീവൻ ഉണ്ടാകേണ്ടതിന് എന്റെ അടുത്തേക്ക് വരുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ഈ തപസ്സാചരണത്തിലെ ഈ ദിവസങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമ്മൾ ഈ ഒരു വാക്യമാണ് ഈ 31 മുതൽ 47 വരെയുള്ള വാക്യങ്ങളിൽ നിന്നും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വാക്യം ഈ 40-ാം വാക്യമാണ്. എന്നിട്ടും നിങ്ങൾക്ക് ജീവൻ ഉണ്ടാകേണ്ടതിന് എന്റെ അടുത്തേക്ക് വരുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല. നമ്മൾ പല കാര്യങ്ങളിലൂടെ തപസ്സാചരണത്തിലൂടെ കടന്നുപോവുകയാണ്. തപസ്സാചരണത്തിന്റെ പല വഴികൾ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. ഉപവസിക്കുന്നുണ്ട്, പ്രാർത്ഥനകൾ ചൊല്ലുന്നുണ്ട്, കുരിശിന്റെ വഴി ചൊല്ലുന്നുണ്ട്, കൂടുതൽ ദിവ്യബലിയിൽ പങ്കെടുക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്, പല കാര്യങ്ങൾ നമ്മൾ അനുഷ്ഠിക്കുന്നുണ്ട്. പക്ഷേ ഈശോയോട് ഹൃദയം കൊണ്ട് അടുക്കുന്നുണ്ടോ എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട വസ്തുത. ഹൃദയം കൊണ്ട് എന്നിൽ നിന്നും അകന്നുപോയ ദുശാഠ്യമുള്ള ജനമെന്ന് പറഞ്ഞുകൊണ്ട് പുറപ്പാട് പുസ്തകത്തിൽ ഒന്നാം വായന നമ്മൾ വായിക്കുമ്പോൾ അതിന് സമാനമായിട്ട് നമ്മൾ സുവിശേഷത്തിൽ വായിക്കുന്ന ഈശോയുടെ ഒരു വ്യക്തമായ പരാതിയാണ് യോഹന്നാൻ 5:40, എന്നിട്ടും നിങ്ങൾക്ക് ജീവനുണ്ടാകേണ്ടതിന് എന്റെ അടുത്തേക്ക് വരുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല, എന്റെ അടുത്തേക്ക് വരുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല. കുമ്പസാരം, കുർബാന എന്നീ കൂദാശകളിലൂടെ നമുക്ക് ദൈവത്തിന്റെ അടുത്തേക്ക് ചെല്ലാൻ, ഈശോയുടെ അടുത്തേക്ക് ചെല്ലാൻ സാധിക്കും. അത് നമ്മൾ പ്രയോജനപ്പെടുത്തുന്നില്ല എന്ന ഈശോയുടെ പരാതിയാണ് നമ്മൾ ഈ വചനഭാഗത്തൂടെ സ്വീകരിക്കേണ്ടത്. ഇപ്പോൾ ഈ തപസ്സാചരണത്തിന്റെ നാലാമത്തെ ആഴ്ചയിലെ വ്യാഴാഴ്ച എത്തി നിൽക്കുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട കാര്യം ഇതാണ്: കുമ്പസാരത്തിലൂടെയും കുർബാനയിലൂടെയും നമ്മൾ ഈശോയുടെ അരികിലേക്ക് എത്താൻ ശ്രമിച്ചിട്ടുണ്ടോ, ഈശോയുടെ അടുത്തിട്ടുണ്ടോ എന്ന് നമുക്ക് ആത്മശോധന ചെയ്ത് നോക്കാം. അങ്ങനെ ഇതുവരെയും അത്രയ്ക്കങ്ങോട്ട് നമ്മൾ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ടാവാം, പക്ഷേ ഹൃദയം കൊണ്ട് ഈശോയുടെ അടുത്തിട്ടില്ല എന്നതാണ് നമ്മുടെ സ്ഥിതിയെങ്കിൽ കുറേ കൂടി അടുത്തേക്ക് ചെല്ലുവാൻ, ഈശോയോട് അടുത്തായിരിക്കുവാനായിട്ട് കുമ്പസാരം, കുർബാന, വചനം വഴി കുമ്പസാരത്തിലൂടെ കുർബാനയിലെത്തി ഈശോയോട് ചേർന്നിരിക്കാനുള്ള കൃപയ്ക്കായിട്ട് നമുക്ക് പ്രാർത്ഥിക്കും. അതിനെ നമുക്ക് പ്രത്യേകം ശ്രമിക്കാം. ആ ഒരു വഴിയിലൂടെ മുന്നേറുമ്പോൾ മാത്രമേ തപസ്സാചരണത്തിൽ വളരുവാനായിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ. അങ്ങനെ തപസ്സിൽ വളരുവാനുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. ഈ വചനഭാഗം നമ്മുടെ ഹൃദയത്തിൽ കുറിച്ച് വയ്ക്കുക. ഈശോ ഈ തപസ്സിന്റെ ദിവസങ്ങളിൽ നമ്മളോട് പറയുന്ന വലിയൊരു പരാതിയാണ് യോഹന്നാൻ 5:40, എന്നിട്ടും നിങ്ങൾക്ക് ജീവനുണ്ടാകേണ്ടതിന് എന്റെ അടുത്തേക്ക് വരുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല. യേശുവിന്റെ ഈ പരാതി നമുക്ക് ശ്രദ്ധിക്കാം. ആ പരാതിയെ തിരുത്തത്തക്ക രീതിയിൽ നമുക്ക് ഈ ദിവസങ്ങൾ കൂടുതൽ തപസ്സാചരണത്തിന്റെ കൂടുതൽ പ്രാധാന്യത്തോട് ശ്രദ്ധിക്കേണ്ട വഴികളിലൂടെ ശ്രദ്ധിച്ച് മുന്നേറാൻ ശ്രമിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.